നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, മംഗലം.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് മംഗലം സർവീസ് സഹകരണ ബാങ്ക് മംഗലം ജി എം എൽ പി സ്കൂളിൽ വിയറ്റ്നാം പ്ലാവ് തൈ നട്ടുകൊണ്ട് ബാങ്ക് പ്രസിഡന്റ് വി അഷ്കർ അലി ഉദ്ഘാടനം നിർവഹിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ഹസൻ അനീഷ്, ഡയറക്ടർമാരായ ഭരതനോട്ടി, സക്കീർ ഹുസൈൻ, ബാങ്ക് സെക്രട്ടറി പി അബ്ദുസമദ്, ബാങ്ക് സ്റ്റാഫുകൾ, സ്കൂളിലെ പ്രധാനാധ്യാപകൻ ബാബു, P T A president K P Rashid, Bava master എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, മംഗലം.